കരുവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ bakes and restaurant, bypass road, Karulai. Our branches: Pookkottumpadam, Kalikavu.
യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ടഭ്യർത്ഥന നടത്തി നജീബ് കാന്തപുരം എംഎൽഎ. അമരമ്പലം പഞ്ചായത്തിൽ പൂക്കോട്ടുംപാടം, പെരിഞ്ചൂർ ഭാഗങ്ങളിലാണ് എംഎൽഎ പര്യടനം നടത്തിയത്.
ഒന്നുമില്ല, പെരിന്തൽമണ്ണ എംഎൽഎ ആണ് ഞാൻ. ഒന്നുമില്ല, എല്ലാരെയും കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉഷാറല്ലേ? നമ്മളെ പ്രവർത്തനം ഉഷാറല്ലേ? പിന്നെ ഇതൊക്കെ കൊടുത്തിട്ടല്ലേ, അല്ലേ?
ഇതെല്ലാം കിട്ടിയല്ലോ അല്ലേ? ഇതെല്ലാം കിട്ടിയില്ലേ?
ശരി, എന്നാ കേട്ടോ.
വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എംഎൽഎ പര്യടനം നടത്തിയത്. യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, പി.ജി. സലാം, രാധാകൃഷ്ണൻ, ദിലീപ് പൂളയ്ക്കൽ, അസീസ് കെ ബാബു, കുണ്ടിൽ മജീദ്, ഇ.കെ. രായിൻ, ഷാജി, നിസാർ പൂവത്തിങ്ങൽ, ഉണ്ണി പാറയ്ക്കപ്പാടം തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. News bureau, Pookkottumpadam.